അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരാനുള്ള പ്രധാന കാരണം, മതത്തിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്രന്ഥത്തിൽ നിന്നാണ്. മതത്തെ മനസ്സിലാക്കേണ്ടത് വേദഗ്രന്ഥത്തിൽ നിന്നാണ്. രാഹുൽ ഈശ്വർ മനസ്സിലാക്കിയത് മുസ്ലിമിനെ നോക്കിയിട്ടോ മുസ്ലിം പറഞ്ഞ് കേട്ടിട്ടോ അല്ല. അവൻ നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, ഒരു വക്കീലാണ്. ആ നിലക്ക് അവൻ ഒരു മതവിശ്വാസിയാണ്, മതത്തിനു കൂടുതൽ അടുപ്പമുള്ള ആളാണ്, ഹിന്ദു മതവിശ്വാസിയാണ്. പക്ഷേ ബാക്കിയുള്ള മതത്തിനെ സ്നേഹിക്കുന്നു, പരസ്പരം പ്രശ്നങ്ങളില്ലാതെ ഒരുമിച്ച് നിൽക്കാനുള്ള ആഹ്വാനം ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ മന്ത്രി തലത്തിൽ വരേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ സ്വന്തം കാര്യം പറയാണ്. ഇവനൊക്കെ ഒരു നല്ല മന്ത്രിയാകുകയാണ് എങ്കിൽ, ഇവനൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ നല്ലൊരു മന്ത്രിയാകുകയാണ് എങ്കിൽ നീതി കിട്ടും, ന്യായം കിട്ടും, ആരുടെയും കൂടെ കൂടൂല. എന്തുകൊണ്ട്? അവനറിയാം ഇങ്ങനെയുള്ളവരാകണം മതം പഠിച്ചുകൊണ്ട് മതത്തിന്റെ ആളുകളെ ഒരുമിച്ച് കൊണ്ട് രാജ്യത്തിന് മുന്നിൽ കൊണ്ടുപോകാൻ. വളരെ സുന്ദരമായ രാജ്യം മാറും. നിങ്ങൾ ഈ വീഡിയോസ് മുഴുവനും, ഇത് പാർട്ട് 2 ആണ്, മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഒരുപാട് മെസ്സേജുകളുണ്ട്, സത്യസന്ധമായ മെസ്സേജ്, യുക്തിവാദികളുടെ യുക്തിയെ പൊളിച്ചടുക്കുന്ന, അവരുടെ തന്ത്രങ്ങൾ എന്താണെന്ന് വളരെ കൃത്യമായി പറയുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അതുകൊണ്ട് നിങ്ങൾ ഇത് കേൾക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യും.
പറഞ്ഞുകൊണ്ടിരുന്നത് കർമ്മം ചെയ്യുക, അത് മാത്രമേ എനിക്കുള്ളൂ, ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. അതുകൊണ്ട് എന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ ജൂതന്മാരെ കൊല്ലുക. അങ്ങനെയാണ് ഹിംലർ. നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയാം, ഹിംലർ എപ്പോഴും ഭഗവത്ഗീത കയ്യിൽ വെച്ചിരുന്നു. ഭഗവാൻ കൃഷ്ണൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ, ഫിസിക്കൽ രൂപത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ ഹിംലറെ പോയി അടിക്കുമായിരുന്നു. കൃഷ്ണൻ ഒരിക്കലും ഉദ്ദേശിക്കാത്തൊരു വ്യാഖ്യാനം എടുത്തുകൊണ്ട് വന്ന് ആ വ്യാഖ്യാനത്തിന്റെ പേരിൽ 60 ലക്ഷം ജൂതന്മാരുടെ കൂട്ടക്കുരുതിക്ക് ഇരയാക്കിയ ഈ വ്യക്തി കൃഷ്ണന്റെ കുഴപ്പമാണോ? എനിക്ക് സംശയമുണ്ട്. ഭഗവത്ഗീതയുടെ കുഴപ്പമാണോ? എനിക്ക് സംശയമുണ്ട്. പക്ഷെ ഹിംലറിന്റെ കുഴപ്പമാണ്. കാര്യം ഹിംലർ ആ വാക്ക് മിസ്കോട്ട് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോയി. അപ്പൊ ഈ കോണ്ടെക്സ്റ്റ് എന്താണ് എന്നറിയാതെ മുമ്പോട്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ്. അവിടെയാണ് നമ്മുടെ എല്ലാ മതങ്ങളും, നമ്മുടെ വിഷയത്തിലേക്ക് കൂടെ വന്നാൽ എല്ലാ മതങ്ങളും കോണ്ടെക്സ്റ്റും സബ് ടെക്സ്റ്റും അതിന് ഒരു ടെക്സ്റ്റും ഉണ്ട്. ഈ കോണ്ടെക്സ്റ്റ് എന്താണ്, സന്ദർഭവും സാഹചര്യവും പശ്ചാത്തലവും എന്താണ് എന്ന് മനസ്സിലാക്കാതെ ആ വാക്കുകൾ വായിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? ഹിംലർ വായിച്ചതുപോലെ കർമ്മം ചെയ്യാൻ മാത്രമേ എനിക്ക് അധികാരമുള്ളൂ, ഫലത്തെ നോക്കണ്ട. ഹിംലർ അതിനെ റീഡ് ചെയ്തത് 60 ലക്ഷം ജൂതന്മാരെ കൊല്ലാൻ മാത്രമേ എനിക്ക് അധികാരമുള്ളൂ, ബാക്കി കാര്യങ്ങൾ നോക്കണ്ടെന്നാണ്. കൃഷ്ണന്റെ കുറ്റമാണെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകും. അത് ഹിംലറിന്റെ പെർവേർട്ടഡ് ആയ ചിന്തയാണ് ഭഗവത്ഗീതയെ മിസ്യൂസ് ചെയ്തുകൊണ്ട് അങ്ങനെ ജൂതന്മാരെ കൊല്ലാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഓരോ മതവും ഐഡിയോളജിയും ഒരു പാരഡൈമാണ്, പരിപ്രേക്ഷ്യമാണ്, ആശയലോകമാണ്, ഇസമാണ്, സ്കൂൾ ഓഫ് തോട്ടാണ്. അതിന്റെ സമഗ്രതയിൽ അതിലെ കണ്ടില്ലെങ്കിൽ പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ജിഹാദിനെ കുറിച്ച് വരുമ്പോൾ ഈ ലോകത്ത് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകും.
Jihad എന്ന വാക്കിന്റെ റൂട്ട് വാക്ക് ജഹദ എന്നൊരു വാക്കാണ്. ജഹദ എന്ന വാക്കിന്റെ അർത്ഥം പ്രയത്നിക്കുക, പരിശ്രമിക്കുക, സ്ട്രൈവ്, സ്ട്രഗിൾ തുടങ്ങിയ വാക്കുകളാണ്. പരിശുദ്ധ ഖുറാനിൽ 41 തവണയാണ് Jihad എന്ന വാക്ക് അല്ലെങ്കിൽ ജിഹാദിന്റെ വ്യത്യസ്ത റൂട്ട്സ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. Jihad, ജഹദ, മുജാഹിദീൻ തുടങ്ങിയ വാക്കുകളടക്കം 41 റെഫറൻസുകൾ പരിശുദ്ധ ഖുറാനിൽ ഈ 114 ചാപ്റ്റേഴ്സിൽ ഏകദേശം 6236-ൽ പരം ആയകളിൽ അല്ലെങ്കിൽ വേഴ്സസിൽ ഉണ്ട്. ഇതിൽ 4 എണ്ണം ഡയറക്റ്റ് ആയിട്ട് ജിഹാദിനെ മെൻഷൻ ചെയ്യുന്നതും 37 എണ്ണം ഇതിന്റെ ബാക്കി ഫോമിനെ മെൻഷൻ ചെയ്യുന്നതുമാണ്. നേരത്തെ പറഞ്ഞ മുജാഹിദീൻ പോലെ. ഇതിൽ ആദ്യത്തെ, അതായത് ജിഹാദിനെ കുറിച്ചുള്ള പരാമർശം AD അല്ലെങ്കിൽ കോമൺ ഇറ 615-ലുള്ളതാണ്. ഫലാ തൂത്തിൽ കാഫിറാന വാ ജാഹിദ് ഹംഹി ജിഹാദിൻ കാബിറ. അതായത് നിങ്ങൾ സത്യനിഷേധികളെ പിന്തുടരരുത്. കാഫിർ എന്ന് പറയുന്നത് സത്യനിഷേധി, സത്യം അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവർ, വിശ്വാസമില്ലാത്തവർ, അകപോയവർ, അവരെ നിങ്ങൾ പിന്തുടരരുത്. അവരോട് നിങ്ങൾ ഈ പ്രയത്നം ചെയ്യണം. എന്തുകൊണ്ട്? ഖുറാൻ കൊണ്ട് പ്രയത്നം ചെയ്യണം. അത് Jihad കബീരയാണ്. കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. അക്ബറാണ് ഗ്രേറ്റസ്റ്റ്, കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. ഇതാണ് പരിശുദ്ധ ഖുറാൻ AD 615 അൽ ഫുർഖാൻ 25:52 അത് പറയുന്നത് ജിഹാദൻ കബീര എന്ന് പറയും. ഇതാണ് one of the first mention കബീര എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച് ഇന്റലക്ച്വൽ സ്ട്രഗിൾ, ഐഡിയോളജിക്കൽ സ്ട്രഗിൾ അല്ലെങ്കിൽ ഡിബേറ്റിന്റെ സ്ട്രഗിൾ. ഡിബേറ്റിന്റെ സ്ട്രഗിൾ ആണ് ഒന്ന്. രണ്ട്, ഇത് മക്കയിലെ കാലഘട്ടമാണ്. പരിശുദ്ധ മക്കയിലേക്ക് വന്നാൽ ഹജ്ജ് 22-28 കാലഘട്ടം ഏകദേശം 623 AD. അതിൽ വാ ജാഹിദു ഫി ഇലാഹി ഹഖാ ജിഹാദി, അതായത് ദൈവത്തിന്റെ, അള്ളാഹുവിന്റെ, കർത്താവിന്റെ, പരമത്തിന്റെ ആ വഴിയിൽ പൂർണ്ണമായും നിങ്ങൾ പരിശ്രമിക്കുക, നിങ്ങളെ തന്നെ സമർപ്പിക്കുക, അങ്ങനെ ദൈവത്തെ ആശ്രയിക്കുക, നമസ്കാരം ചെയ്യുക, സക്കാത്ത് നൽകുക, ഇതൊക്കെയാണ് Jihad എന്നുള്ളത്. ഈ ജിഹാദിന്റെ ഓരോരോ അർത്ഥങ്ങളാണ്. ഇനി എത്ര തരം ജിഹാദുകളും എത്ര ഡയമെൻഷൻസും ഉണ്ട്. Jihad അൽ അക്ബർ, Jihad അൽ അസ്ഗർ ഇതായിരിക്കും ഒരുപക്ഷെ കൂടുതൽ ആൾക്കാർക്കും കേട്ടിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ജിഹാദ് എന്ന പദത്തിനെ ഈ മദ്രസ പൊട്ടനായ ഹാരിഫ് ഹുസൈൻ നിരന്തരം വലിച്ചു കീറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ജാമിദ പൊട്ടനും ജാമിദ പൊട്ടത്തിയുമായ അല്ല, മദ്രസ പൊട്ടനും മദ്രസ പൊട്ടത്തിയുമായ ജാമിദ, ഇവരൊക്കെ ഒരു ടൗസറിന്റെ ഒരു ഓട്ടകളാണ്. ജബ്ബാർ ഹുസൈൻ, ജബ്ബാർ എന്താണ് ജബ്ബാർ മൗലവിയോ, മറന്നുപോയി ഞാൻ പേര്. ഈ ജബ്ബാർ മാഷ്, സോറി മറന്നുപോയി. കാരണം ജബ്ബാർ മാഷ് ഇപ്പൊ കാണാനില്ല. അക്ബറിനായിട്ടൊരു ഡിബേറ്റ് നടത്തിയതിന് ശേഷം പിന്നെ ആള് മുങ്ങിക്കണ്, പിന്നെ ആള് ഒന്നും കാണാനില്ല, എസൻസിലൊന്നും കാണാനില്ല. അപ്പൊ എന്ന് വെച്ചാല് Jihad എന്ന പദം ഇവർ എടുത്തുകൊണ്ട് ഇവർ മദ്രസ പൊട്ടന്മാരായി മാറി. ഒറിജിനൽ മദ്രസയിൽ പഠിച്ചാൽ നല്ല ബുദ്ധിയുള്ള ആളുകളായി മാറി. എങ്ങനെ? രാഹുൽ ഈശ്വർ മദ്രസയിൽ പോലും പഠിച്ചിട്ടില്ല, എന്നിട്ടും അവൻ സംസാരിക്കുന്നതും മദ്രസയിൽ പോകാതെ അവൻ എന്ത് ചെയ്തിക്കണ്, ഇതിനെ പഠിച്ച് മനസ്സിലാക്കി ജീവിച്ചു പോന്നു. എന്നിട്ട് അതിനെ പ്രഖ്യാപിക്കുന്നു. ഒരു ഇസ്ലാമിക ചിന്താഗതിയുള്ള മുസ്ലിമായ ആള് കൊടുക്കേണ്ട മറുപടിയാണ് രാഹുൽ ഈശ്വർ കൊടുക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ അടുത്ത് നിന്ന് ഈ യുക്തിവാദിയായ മദ്രസ പൊട്ടനായ ഹാരിസ് പ്രതീക്ഷിച്ചിട്ടില്ല. എന്തുകൊണ്ട്? രാഹുൽ ഈശ്വറും അവന് ചായ്വോട് കൂടിയിട്ട് ഇതിനെന്ത് ചെയ്യും, ഇസ്ലാമിനെ എതിർക്കും. അവന്റെ ആവശ്യം അതാണ്, ഹിന്ദുക്കൾ എതിർക്കണം. അതിനാണ് രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളെ കൊണ്ടുവരുന്നത്. പക്ഷെ എന്താണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്? മാന്യനാണ്, വിശ്വാസിയാണ്. കാരണം മതവിശ്വാസി ഒരിക്കലും മറ്റുള്ള മതങ്ങളെ കുറ്റം പറയില്ല, അവരെ താഴ്ത്തിക്കെട്ടൂല, അവര് മോശമാണ് പറയില്ല. എന്തുകൊണ്ട്? വിശ്വാസം മരണാനന്തര ജീവിതത്തിലേക്കുള്ള ഒരു വഴിയാണ് മതം. മതത്തിലെ വിശ്വാസങ്ങൾ നമ്മളാണ് പഠിക്കേണ്ടത്. ഇപ്പൊ രാഹുൽ ഈശ്വർ അത് പഠിച്ചു. നമുക്കെന്താ ബൈബിളും ഖുർആനും നമുക്ക് അല്ല രാമായണം പഠിക്കുന്നതിന് എന്താ തെറ്റ്? എത്രയോ മുസ്ലിം പണ്ഡിതന്മാര് രാമായണം പഠിച്ചോലുണ്ട്, മഹാഭാരതം പഠിച്ചോലുണ്ട്, പിന്നെ ബൈബിൾ പഠിച്ചോലുണ്ട്. അതുകൊണ്ട് എന്താണ് നമുക്ക് മനസ്സിലാക്കാം, നമ്മളെ നിലവാരം നമുക്ക് മനസ്സിലാക്കാം, നമ്മളെ ചിന്താഗതി മനസ്സിലാക്കാം, നമ്മളെ പരലോകം മനസ്സിലാക്കാം. പക്ഷെ യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് അവരെ മുന്നിൽ നിൽക്കുന്ന ആയുധം. കാരണം അതിന് എങ്ങനെ തകർത്തിട്ടും തകരാത്തൊരു മതം ഇസ്ലാം മാത്രമാണ്. കാരണം ഇസ്ലാം മതത്തിനെ തകർക്കാൻ ആർക്കും സാധ്യമല്ല. എന്തുകൊണ്ട് സാധ്യമല്ല? അവർ വിശ്വസിക്കുന്നത് ഈ മൊത്തം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഏകനാണ് എന്ന വിശ്വാസം. അപ്പോൾ ആ ഏകനായ ഒരുവനിൽ വിശ്വസിക്കുന്നവരാണ് മുസ്ലിം. രണ്ടാമത്തത് ആ പ്രവാചകൻ, ആ അള്ളാഹു അയച്ച വേദഗ്രന്ഥം വിശദീകരിക്കാൻ അയച്ചവരാണ് മുഹമ്മദ് നബി. മുഹമ്മദ് നബി എന്താണ്? ദൈവമല്ല, മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ്. അങ്ങനെ പ്രവാചകന്മാർ ഓരോ കാലഘട്ടത്തിലും ഓരോ സമുദായത്തിക്കും ഇങ്ങനെ വന്ന് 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 പോയിട്ടുണ്ട്. അവർക്കൊക്കെ മതഗ്രന്ഥങ്ങളും നൽകിയിട്ടുണ്ട്. ഈ വിശ്വാസത്തിനെ അടിച്ച് തകർക്കാൻ സാധ്യമല്ല. പിന്നെ എന്തേ സാധ്യമുള്ളൂ? ഇപ്പൊ നമ്മളെ മുസ്ലിം മതത്തിൽ തന്നെ അള്ളാഹു ഒരുവനാണ്, അതിൽ സംശയമില്ല ആർക്കും. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ആണ്, അതിന് സംശയമില്ല ആർക്കും. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ്, സംശയമില്ല. പിന്നെ ഈ മതത്തിൽ ഇല്ലാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും പരിശുദ്ധ ഖുർആനിൽ ഇല്ലാത്തതും പ്രവാചകൻ പഠിപ്പിക്കാത്തതുമായ പല കാര്യങ്ങളും ഖുർആനിന് എതിരായിട്ടും അത് പണ്ഡിത വേഷം ധരിച്ചുകൊണ്ട് മനുഷ്യരുടെ, മുസ്ലിങ്ങളുടെ മനസ്സിലേക്ക് അത് കുത്തി നിറച്ചു. ഏതുപോലെ ഈ നിരീശ്വരവാദിയായ മദ്രസ പൊട്ടൻ ഹാരിഫ് ചെയ്യുന്നത് പോലെയുള്ള നിരന്തര കർമ്മത്തിലൂടെ യഥാർത്ഥ ഇസ്ലാമിന്റെ വഴിയിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ഉത്തരവാദി ആരാണ്? ഈ തെറ്റിപ്പോകുന്ന മനുഷ്യരാണ് ഉത്തരവാദി. അത് എങ്ങനെ മനസ്സിലാകുക? നിങ്ങളുടെ അള്ളാഹു നിങ്ങളെ വിചാരണ ചെയ്യുമ്പോൾ, മരണാനന്തരം വിചാരണ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. എങ്ങനെ? ഞങ്ങൾ അവർ പറഞ്ഞിട്ടാ കേട്ടത്, ഇവർ പറഞ്ഞിട്ടാ കേട്ടത് സാധ്യമല്ല. നിങ്ങൾ ഈ രാഹുൽ ഈശ്വരനെ നോക്കൂ. രാഹുൽ ഈശ്വരൻ പരിശുദ്ധ ഖുർആനിന്റെ വായന വായിക്കുകയും എന്താണ് Jihad എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നത് രാഹുൽ ഈശ്വരൻ ഒരു ദർസിൽ പോയി പഠിച്ചവനല്ല, ഇല്ലേ ഒരു അറബി കോളേജ് പോയി പഠിച്ചവനല്ല, ഇല്ലെങ്കിൽ മദ്രസയിൽ പോയി പഠിച്ചവനല്ല. അവൻ സ്വതന്ത്രമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടാണ് വിശദീകരിക്കുന്നത്. ഇതേ ബാധ്യത ഓരോ മുസ്ലിമിനും ഇല്ലേ? ഉത്തരം നിങ്ങളെ മനസ്സ് തരും, ഉണ്ട്. അപ്പോൾ ആരിഫ് ഹുസൈൻ എന്ന യുക്തിവാദിന്റെ ചതിയിൽപ്പെടാത്ത രാഹുൽ ഈശ്വർ, അങ്ങനെ ഒരു രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹു രാഹുൽ ഈശ്വറിനെ ചൂണ്ടിക്കാണിയിട്ട് നിങ്ങളോട് ചോദിക്കാണ്, ഇസ്ലാം മതം സ്വീകരിക്കാത്ത, ഇസ്ലാമിന്റെ ചട്ടങ്ങൾ സ്വീകരിക്കാത്ത, എന്നാൽ ഇസ്ലാം മദ്രസയിൽ പഠിക്കാത്ത, ഇസ്ലാം അറബി കോളേജിൽ പഠിക്കാത്ത ഈ ഒരു രാഹുൽ ഈശ്വർ അള്ളാഹുവിനെ കുറിച്ചും ജിഹാദിനെ കുറിച്ചും പ്രവാചകനെ കുറിച്ചും പഠിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? അല്ല, ഞങ്ങൾ ആ മൂല്യരെ വൈത്താലെ പോയി എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. സ്വതന്ത്രമായിട്ട് പഠിക്കാനാണ് അള്ളാഹു തആല തീരുമാനിച്ചത്, പറഞ്ഞു തന്നത്. അതിനാണ് പ്രവാചകന്മാരയച്ചത്. അതിനാണ് നമ്മൾ മദ്രസ പോകുന്നത്. മദ്രസയിൽ നിന്ന് പഠിച്ചുകൊണ്ട് വിവരമുള്ളവനാണ് ആകേണ്ടത്, മദ്രസ പൊട്ടനല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ രാഹുൽ ഈശ്വർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഇസ്ലാമിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, ഒരു മതങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ. ആരിൽ നിന്ന്? അവൻ ക്രിസ്തു മതത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നു, ഇസ്ലാം മതത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നു, ഹിന്ദു മതത്തെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഹിന്ദുവായ നല്ലൊരു വിശ്വാസിയായ രാഹുൽ ഈശ്വർ ജനങ്ങൾക്ക് മാതൃകയായി നിൽക്കുന്നു. ഇതാണ് കാണേണ്ടത്. ഞാൻ അതാ കാണുന്നത് രാഹുൽ ഈശ്വറിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഒരു ഭരണാധികാരിയാണ് നമുക്ക് വേണ്ടത്. രാഹുൽ ഈശ്വറാണ് ഒരു ഇതിന് തെരഞ്ഞെടുപ്പിന് നിൽക്കാൻ എൻ്റെ കുടുംബം മുഴുവൻ അവനക്ക് വോട്ട് ചെയ്യും, ഒരു സംശയം. എയിലും നിന്നോട്ടെ, ഞാൻ BJPയിൽ നിന്നാലും എനിക്ക് വിഷയമല്ല.
മനസ്സിലായില്ലേ? കാരണം ചിന്താഗതിയാണ്. മനുഷ്യന് നന്നാവണം. മനുഷ്യൻ നന്നായിട്ട് മറ്റുള്ള മനുഷ്യനെ ഒരുമിച്ച് ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ശ്രമിക്കണം. ആരായിക്കോട്ടെ, ഓനൊരു തനി BJP കാരൻ BJP സ്ഥാനത്ത് നിന്ന് ജയിക്കുകയാണെങ്കിൽ ഞാൻ അവനക്ക് വോട്ട് ചെയ്യും. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അവന്റെ ചിന്താഗതി നല്ലതാണ്, അതുകൊണ്ട്. അല്ലാതെ ഞാൻ BJP കാരനായതുകൊണ്ടല്ല. കാരണം മനുഷ്യനാണ്. മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കണം, മനുഷ്യന് മനുഷ്യന്റെ അവകാശങ്ങളെ മനസ്സിലാക്കണം. അതായിരിക്കണം ഒരു നേതാവ്. എന്തുകൊണ്ടാണ് തീവ്ര ചിന്താഗതിക്കാർ മുന്നേറാത്തത്? കാരണം അവർ മുന്നേറിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ അപകടമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ പ്ലീസ് ഈ വീഡിയോ മുഴുവനും, രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു വലിയൊരു വീഡിയോ ആണ്, അതിന് ഞാൻ വളരെ കുറഞ്ഞ കുറഞ്ഞ രീതിയിൽ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം, വെറുതെയെങ്കിലും ഒന്ന് കേൾക്കണമെന്ന് അഭ്യർത്ഥന. ഒരുപാട് വീഡിയോ നിങ്ങൾ കാണാറുണ്ടല്ലോ, അതിൽ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ശരിയാണെങ്കിൽ ശരി, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. മൂന്നാമത്തെ ഭാഗം കാണാൻ തീർച്ചയായും നിങ്ങൾ ശ്രമിക്കണം. Thank you.